ഹലോ ഗായ്സ്, എന്നത്തെയും പോലെ തന്നെ ഇന്ന് ഞാൻ ജോലി കഴിഞ്ഞ് നേരെ ചെല്ലുന്നത് എൻ്റെ ഉമ്മയുടെ വീട്ടിലോട്ടാണ്. ഇന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. ലാബിൽ തന്നെ നല്ല കിറങ്ങി വലിഞ്ഞാണ്ടിരുന്ന കാരണം ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഉമ്മ അപ്പവും മുട്ടക്കറിയും തന്നു. അത് കഴിച്ച് ഒരു ചായയൊക്കെ കുടിച്ച് നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിൽ പോയി മേലൊക്കെ കഴുകി അവനെ മേലൊക്കെ കഴുകി കൊടുത്ത് പിന്നെ അവന് ഫുഡൊക്കെ കൊടുത്ത് ഞാനും ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. അപ്പോഴത്തേക്ക് ഇക്ക വന്നു, കടയിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ചായയൊക്കെ ഇട്ട് ഞാനും ഇക്കയും ചായ കുടിക്കാൻ എടുത്ത് അവനൊക്കെ പാലും. അപ്പം മണി 11:30 അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചിട്ട് ഉറങ്ങാൻ വേണ്ടിയിട്ട് കിടന്നു. പിന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ കുറച്ച് ഞാനും എൻ്റെ മോനും കുറച്ച് കളിച്ചിട്ടൊക്കെ ഉറങ്ങുള്ളൂ. ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ഈ കുഞ്ഞു രാത്രി ഇത്രയേ ഉള്ളൂ. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.